ആദർശ് ഓഫീസിലെത്തിയ ഉടൻ തന്നെ ക്ലയൻസിന്റെ ഫോൺ വരികയാണ്. ജ്വല്ലറി ഡിസൈൻസിൽ ചില കറക്ഷൻസ് വരുത്താനുണ്ട്, അത് നയന മേഡം തന്നെ ചെയ്തു തരണം. അങ്ങനെ ക്ലയന്റ് ആദർശിന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്. ഓക്കെ, നോ പ്രോബ്ലം സർ, ഇന്നവൾ ലീവാണ്, ഞാൻ അവളോട് പറഞ്ഞ് കറക്ഷനൊക്കെ നടത്തി നാളെ തന്നെ മെയിൽ ചെയ്തേക്കാം. അങ്ങനെ ആദർശ് ക്ലയന്റിന് വാക്ക് കൊടുക്കുവാണ്. ഫോൺ കട്ട് ചെയ്ത ശേഷം ആദർശ്, ഈ സമയത്ത് ഞാൻ നയനയുടെ അടുത്ത് എങ്ങനെ കറക്ഷൻ വേണമെന്നും പറഞ്ഞ് ചെല്ലും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്. ശേഷം പവിത്രയെ വിളിച്ചു വരുത്തുന്നുണ്ട്. പവിത്ര, നീ പോയിട്ട് ആ മിഡിൽ ക്ലാസ് ജ്വല്ലറി ഡിസൈനിന്റെ ഒറിജിനൽ ഫയൽസ് ഇരിപ്പില്ലേ, അതെടുത്തോണ്ട് വാ, അതിൽ കറക്ഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കത് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് സർ, നയന മേഡത്തിന്റെ അടുത്ത് പറയുന്നില്ലേ, മേഡത്തിന്റെ അടുത്താ ഒറിജിനൽ ഫയൽസ് എല്ലാം ഉള്ളത്, മാം അതെടുത്ത് ഓഫീസിലേക്ക് വന്നാ മേഡത്തിനെ കൊണ്ട് തന്നെ നമുക്ക് കറക്ഷൻ ചെയ്യിക്കാം സർ. ഡിസൈൻ മേഡം ചെയ്തോണ്ട് കറക്ഷൻ ചെയ്യാൻ മേഡത്തിന് വളരെ ഈസി ആയിരിക്കും. ഞാൻ പോയി മേഡത്തെ കോൾ ചെയ്ത് വരാൻ പറയട്ടെ സർ എന്നൊക്കെ ചോദിക്കുകയാണ് പവിത്ര. അത് കേട്ട് ദേഷ്യം വന്ന ആദർശ്, നയനെ കോൾ ചെയ്യാനായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വിളിപ്പിക്കുമായിരുന്നോ? നിന്റെ അധിക പ്രസംഗമൊന്നും ഇവിടെ വേണ്ട, പറഞ്ഞത് മാത്രം നീ ചെയ്താ മതി, എനിക്കുടനെ ആ ഫയൽസ് എല്ലാം കിട്ടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ, സോറി സർ, അതിന്റെ ഒറിജിനൽ ഫയൽസ് എല്ലാം നയന മേഡത്തിന്റെ മെയിലാണ്, അത് മേഡം തന്നാലേ നമുക്ക് എന്തെങ്കിലും കറക്ഷൻ ചെയ്യാൻ സാധിക്കൂ സർ. അങ്ങനെ പവിത്ര മറുപടി കൊടുക്കുന്നുണ്ട്. ഛേ, അപ്പൊ ഈ ഓഫീസിൽ നീ എന്താ ചെയ്യുന്നേ? ഡിസൈനറിന്റെ പോസ്റ്റിൽ വന്നിരുന്ന് സീറ്റ് തേക്കലാണോ നിന്റെ പണി? നിന്റെ സോറിയൊന്നും എനിക്ക് കേൾക്കണ്ട, എന്ത് ചെയ്തിട്ടായാലും ശരി, എനിക്ക് ഈ വർക്ക് ചെയ്ത് തീർത്തിരിക്കണം, നിനക്ക് പോവാം. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് പവിത്ര കരഞ്ഞോണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ഞാനങ്ങനെ ഇതും പറഞ്ഞ് നയനയുടെ മുന്നിൽ ചെന്ന് കൈനീട്ടും, എന്തെങ്കിലും പറഞ്ഞ് നയനെ കൊണ്ട് കറക്ഷൻ ചെയ്യിക്കണം. അങ്ങനെയൊക്കെ ആദർശ് മനസ്സിൽ തീരുമാനിക്കുകയാണ്. അതേസമയം നയന വീട്ടിൽ ചെന്നപ്പോ കനക ഓടിയെത്തുന്നുണ്ട്. നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട മോളെ, നീ ആ വീട്ടിൽ അനുഭവിക്കുന്ന വേദന ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാ പറയുന്നേ നീ തിരിച്ചു പോയിക്കോ, ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ് കനക. ഈ ഓർഡർ തന്നയാൾക്ക് ഇത് സമയത്ത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അതവർക്ക് വലിയ ലോസ് ആകും അമ്മേ. കൊടുത്ത വാക്കാണ് ഏറ്റവും വലുതെന്ന് അച്ഛനല്ലേ എന്നെ പഠിപ്പിച്ചത്, പെട്ടെന്ന് നമുക്ക് പോയി ജോലി ചെയ്തു തീർക്കാം എന്നൊക്കെ പറഞ്ഞ നയന അച്ഛനെയും അമ്മയും നന്ദുവിന്റെയും ഒപ്പം സന്തോഷത്തോടെ ജോലി ചെയ്തു തീർക്കുകയാണ്.